LED വാളിന്റെ പുതിയ സാങ്കേതിക വിദ്യ, വിഷ്വൽ ഇഫക്റ്റും ഡിജിറ്റൽ സൗണ്ട് സിസ്റ്റവുമായി കേരളത്തിലെ ആദ്യത്തെ സിനിമാറ്റിക് ഡ്രാമ മൂവി കമ്പനി ദൃശ്യകല അവതരിപ്പിക്കുന്ന നാടകങ്ങൾ: ലാസ്യമോഹിനി, കതിരവൻ. മോഹൻ നക്ഷത്രയുടെ നിർമ്മാണത്തിൽ ശ്രീ ബിജു ഇടപ്പറ്റ രചനയും സംവിധാനവും നിർവഹിച്ച് കതിരവൻ, ലാസ്യമോഹിനി എന്നീ നാടകങ്ങൾ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. ഗാനരചന മുല്ലപ്പള്ളി നാരായണൻ നമ്പൂതിരി, സംഗീതം മുക്കം വിജയൻ, നാടക നിർമ്മാണം മോഹൻ നക്ഷത്ര, നാടകരചനാ സംവിധാനം ബിജു ഇടപ്പറ്റ. Phone number 9947767090, 9947767090. Phone number 9947767090, 9947767090.